ബാലതാരമായി അഭിനയം തുടങ്ങിയ ഗോപിക അനിലിന് ഇന്ന് ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ല. ഗോപിക അനിലിനും അനിയത്തി കീർത്തന അനിലിനും ശേഷം ഇരുവരുടെ അമ്മ ബീന അനിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുന്നത്. ഗോപികയും കീർത്തനയും അഭിനയത്തിലേക്ക് വന്നതോടെ ഗോപികയുടെ അമ്മ ബീനയും മലയാളികൾക്ക് സുപരിചിതയായി മാറിയിരുന്നു. എന്നാൽ രണ്ട് പെൺമക്കളുടെ അമ്മയാകുന്നതിന് മുമ്പ് തന്നെ മാഗസിന്റെ കവർ ഗേളായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് ബീന അനിൽ. ഗൃഹലക്ഷ്മി എന്ന മാഗസിന്റെ കവർ ഗേളായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് ഗോപികയുടെ അമ്മ ബീന. ചുവന്ന സാരിയും വലിയ പൊട്ടുമായി ഓലത്തുമ്പും പിടിച്ച് പുഞ്ചിരി തൂകി നിൽക്കുന്ന ബീനയുടെ പഴയ ഫോട്ടോ ഇപ്പോൾ വൈറലാണ്. ഗോപികയുടെയും കീർത്തനയുടെയും ഫാൻസ് പേജുകളിലൂടെയാണ് ബീനയുടെ യൗവനകാലത്തെ ഫോട്ടോ പ്രചരിക്കുന്നത്. ശ്രമിച്ചിരുന്നുവെങ്കിൽ സിനിമാ നടിയായേനെ എന്നാണ് ഗോപികയുടെ അമ്മയുടെ കവർ ഗേൾ ചിത്രങ്ങൾ കണ്ട് ആരാധകർ കുറിക്കുന്നത്. കീർത്തനയുടെ ഇപ്പോഴത്തെ മുഖച്ഛായയാണ് അമ്മയ്ക്ക് യൗവനകാലത്തുണ്ടായിരുന്നത് എന്നും കമന്റുകളുണ്ട്. വിവാഹശേഷം കുടുംബിനിയായി ഒതുങ്ങിയതുകൊണ്ടാകാം സിനിമയിലേക്കോ സീരിയലിലേക്കോ അമ്മ എത്തിപ്പെടാതെ പോയതെന്നും കമന്റുകളുണ്ട്. ഗോപികയും കീർത്തനയും മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയത്. അഭിനയത്തിന് പുറമെ രണ്ടുപേരും ജോലിക്കാരുമാണ്. Gopika Anil ഡോക്ടറാണ്. ആ പ്രൊഫഷനിൽ നിന്നും ബ്രേക്ക് എടുത്താണ് മുഴുവൻ സമയവും അഭിനയത്തിലേക്ക് ഗോപിക ഇറങ്ങിയത്. അതേസമയം അടുത്തിടെയാണ് ഗോപിക അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലായ സാന്ത്വനം അവസാനിപ്പിച്ചത്. മിനിസ്ക്രീനിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള പരമ്പരയായിരുന്നു സാന്ത്വനം. സാന്ത്വനത്തിലെ ശിവനും അഞ്ജലിയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഹിറ്റ് ജോഡിയായിരുന്നു. സാന്ത്വന കുടുംബത്തോട് വിട പറയുന്ന ദുഃഖം സാമൂഹ്യ മാധ്യമങ്ങളിൽ സീരിയൽ അവസാനിച്ചപ്പോൾ ഗോപിക പങ്കുവച്ചിരുന്നു. സാന്ത്വനം സീരിയലിന്റെ അവസാന എപ്പിസോഡിൽ ഗോപിക ഉണ്ടായിരുന്നില്ല. തന്റെ അവസാന രംഗം ചിത്രീകരിച്ചതിന് പിന്നാലെ നടന്ന കാര്യങ്ങളുടെ വീഡിയോ ഗോപിക പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ക്യാമറ തൊട്ട് തൊഴുത് ഗോപിക വിങ്ങി പൊട്ടുന്നത് വീഡിയോയിലൂടെ ഏവരും കണ്ടതാണ്. സീരിയൽ അവസാനിച്ചുവെങ്കിലും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ അഞ്ജലിയാണ് എന്നും ഗോപിക. അടുത്തിടെയായിരുന്നു ഗോപികയുടെ വിവാഹം. നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയാണ് ഗോപികയെ വിവാഹം ചെയ്തത്. ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ആ ആഡംബര വിവാഹം നടന്നത്. ഇപ്പോൾ ഇരുവരും നേപ്പാളിൽ ഹണിമൂൺ ആഘോഷിക്കുകയാണ്. ഇരുവരുടെയും വീട്ടുകാർ കണ്ടെത്തി നടത്തിയ വിവാഹമായിരുന്നു അത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ വർഷമായിരുന്നു. വിവാഹത്തോടെ അഭിനയം നിർത്താനൊന്നും ഗോപികയ്ക്ക് പ്ലാൻ ഇല്ല എന്നാണ് ഇരുവരും പറഞ്ഞത്. തുടർന്നും നല്ല വേഷങ്ങൾ കിട്ടിയാൽ അഭിനയിക്കണമെന്ന് തന്നെയാണ് ഗോപികയ്ക്ക്. കോഴിക്കോടാണ് ഗോപികയുടെ സ്വദേശം. പട്ടാമ്പിക്കാരനാണ് ഗോവിന്ദ് പത്മസൂര്യ. ശിവം എന്ന സിനിമയിൽ ബിജു മേനോന്റെ മകളായി അഭിനയിച്ചാണ് ഗോപികയുടെ സിനിമാ ജീവിതം തുടങ്ങിയത്. പിന്നീട് ബാലേട്ടൻ, മയിലാട്ടം, അകലെ തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. പിന്നീട് വലുതായ ശേഷം 3 മലയാളം സീരിയലുകൾ കൂടി ഗോപിക അഭിനയിച്ചുവെങ്കിലും അതൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. യുവനടിയായതിനു ശേഷം ഗോപിക ചുവടുറപ്പിച്ചത് മിനിസ്ക്രീനിലായിരുന്നു. കുട്ടിക്കാലത്തും ഗോപിക നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു. നായികയായി ഗോപിക ഇതുവരെ കബനി, സാന്ത്വനം എന്നീ 2 സീരിയലുകൾ മാത്രമാണ് ചെയ്തത്. രണ്ടും വലിയ ഹിറ്റായിരുന്നു. ഗോപികയെ പോലെ തന്നെ സഹോദരി കീർത്തനയും ബാലതാരമായിട്ടായിരുന്നു സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. മാത്രമല്ല മിനിസ്ക്രീനിൽ കുട്ടിക്കാലത്ത് ഒരുപാട് സീരിയലുകളിൽ കീർത്തനയും അഭിനയിച്ചിട്ടുണ്ട്. സദാനന്ദന്റെ സമയം, ബാലേട്ടൻ എന്നിവയാണ് കീർത്തന ബാലതാരമായി അഭിനയിച്ച സിനിമകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.